Kasaragod പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ച വല്യുപ്പ പിടിയിൽ. അമ്പലത്തറ പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടി അമ്മയുടെ വീട്ടിലാണ് ഇപ്പോൾ താമസം. ഭയം കാരണം കുട്ടി വിവരം മറ്റാരോടും പറഞ്ഞിരുന്നില്ല. എന്നാൽ അധ്യാപകർ വഴി വിവരമറിഞ്ഞ ചൈൽഡ് ലൈൻ അധികൃതർ counseling നടത്തിയപ്പോഴാണ് പീഡന വിവരം പുറത്തറിയുന്നത്. വിശദാംശങ്ങളുമായി കെ വി ബൈജു ചേരുന്നുണ്ട്. ബൈജു, ഏകദേശം മൂന്ന് മാസത്തോളം ഈ പെൺകുട്ടിയെ, പതിനഞ്ചുകാരിയെ മുത്തശ്ശൻ പീഡിപ്പിച്ചുവെന്നാണ് പോലീസ് നൽകിയിരിക്കുന്ന മൊഴി. ഇതിനടിസ്ഥാനത്തിൽ ഇയാളിപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മറ്റാരും, മറ്റു വീട്ടുകാർ, അത് കുട്ടിയുടെ അമ്മയോ മറ്റു ബന്ധുക്കളോ ഈ സംഭവത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ലേ? എന്തോ ഈ ഭയം കാരണം പെൺകുട്ടി വിവരങ്ങൾ വീട്ടുകാരോട് ആരോടും പറഞ്ഞില്ല എന്നാണല്ലോ പറയുന്നത്.
തീർച്ചയായും ടോമെ, ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ, പ്രത്യേകിച്ച് പത്തും പതിനഞ്ചും വയസ്സുള്ള കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമം, അത് ലൈംഗിക അതിക്രമം, അത് ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്നു. പ്രത്യേകിച്ച് സംരക്ഷിക്കേണ്ടവർ തന്നെ ഇത്തരത്തിൽ പീഡനം നടത്തുന്നു എന്ന ആ ഒരു വളരെ സങ്കടകരമായ ഒരു വിവരം, ആ വാർത്തയാണ് ഇന്നും റിപ്പോർട്ട് ചെയ്യാനുള്ളത്. അമ്പലത്തറ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ പതിനഞ്ച് വയസ്സുള്ള പേരക്കുട്ടിയെ ഇത്തരത്തിൽ വല്യുപ്പ പീഡിപ്പിച്ചത്, ലൈംഗികമായി പീഡിപ്പിച്ചത് എന്ന ഒരു പരാതി ഉയർന്നിരിക്കുന്നത്. ഇതേ തുടർന്ന് ഈ വല്യുപ്പയെ police arrest ചെയ്തിട്ടുണ്ട്. ഈ സംഭവം ജൂൺ മാസം മുതൽ മൂന്ന് മാസം വരെ തുടർച്ചയായി ഈ കുട്ടിയെ ഇത്തരത്തിൽ ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. ഒടുവിൽ ഈ സ്വഭാവ വ്യത്യാസം കണ്ടതുകൊണ്ട് അധ്യാപകരാണ് സംശയം തോന്നിയതുകൊണ്ട് ചൈൽഡ് ലൈനിൽ വിവരം പറയുകയും ചൈൽഡ് ലൈൻ വിശദമായി ഈ കുട്ടിയെ കൗൺസിലിംഗ് ചെയ്യുന്നതോടുകൂടിയാണ് ഈ സംഭവങ്ങൾ കുട്ടി പുറത്തു പറയുന്നത്. ഈ കുട്ടി അമ്മയുടെ കൂടെയാണ് താമസിക്കുന്നതും. എന്തായാലും ഇത് ഈ ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നത് വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. കാരണം നമുക്കറിയാം, ഒരുപാട് കേസുകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ഈ പോക്സോ കേസുകൾ നമ്മൾ ഇത്തരത്തിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ, പ്രത്യേകിച്ച് പത്താം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് നേരെ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ ലൈംഗികാതിക്രമം നേരിടേണ്ടി വരുന്നു എന്നതാണ് ഇതിൽ വളരെ ഗൗരവം ഈ ഇത്തരം സംഭവങ്ങൾക്ക് ഉണ്ടാക്കുന്നത്. ബോധവൽക്കരണങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു, കൗൺസിലിങ്ങുകൾ ഉണ്ടാകുന്നു, പക്ഷെ എന്നിട്ടും ഇതിന് ഒരു കുറവും വരുന്നില്ല. എന്താണ്, എവിടെയാണ് ഇതിന് കൃത്യമായ ഒരു പരിഹാരം എന്നത് തീർച്ചയായും വിദ്യാഭ്യാസ വകുപ്പ് ഉൾപ്പെടെ അത്തരം കാര്യങ്ങളിലേക്ക് ഇനി കടക്കേണ്ടതിന്റെ അനിവാര്യതയാണ് ഇപ്പോൾ ഈ അമ്പലത്തറ പോലീസ് സ്റ്റേഷൻ ഏറ്റവും ഒടുവിലത്തെ ഈ കേസ് കൂടി ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ വല്യുപ്പയെ അമ്പലത്തറ police arrest ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ ഏതെങ്കിലും തരത്തിൽ മറ്റാരെങ്കിലും കൂടുതൽ ആരെങ്കിലും ഈ കുട്ടിയെ ഉപദ്രവിച്ചിട്ടുണ്ടോ ഇത്തരത്തിൽ എന്ന കാര്യമൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. നിലവിൽ പോലീസ് നൽകുന്ന വിവരപ്രകാരം ഈ വല്യുപ്പ ജൂൺ മാസം മുതൽ ഇത്തരത്തിൽ മൂന്ന് മാസമായി തുടർച്ചയായി ഈ കുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇര ഇരയാക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. കുട്ടി വലിയ ഭയമായിരുന്നു കുട്ടിക്ക്. അത് മാത്രമല്ല സ്വഭാവ വ്യത്യാസം ഉണ്ടായിരുന്നു. സ്കൂളിൽ പോകുമ്പോൾ ആരോടും സംസാരിക്കാത്ത രീതിയിലൊക്കെ സ്വഭാവ മാറ്റമൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ സംശയം തോന്നിയ അധ്യാപകരാണ് ഇത്തരത്തിൽ ആ ഈ ഒരു കൗൺസിലിങ്ങിന് ഈ കുട്ടിയെ വിധേയമാക്കിയതും ഈ സംഭവങ്ങളുടെ കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നു. ഏതായാലും ഇപ്പോഴും നമ്മുടെ സമൂഹത്തിനിടയിൽ നമ്മുടെ കുട്ടികൾ ഇത് ഇത്ര ഈ രീതിയിൽ അതിക്രമത്തിന് ഇരയായി ഇപ്പോഴും ഉണ്ട് അല്ലെങ്കിൽ കഴിയുന്നുണ്ട് എന്നത് അതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ സംഭവം. എന്നാലും ഈ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഒരു കൃത്യമായ കൗൺസിലിംഗ്, അത് ഏതെങ്കിലും തരത്തിൽ സ്വഭാവ വ്യത്യാസം വരുന്ന കുട്ടികൾക്ക് മാത്രമല്ല എല്ലാ കുട്ടികളെയും കൗൺസിലിംഗ്, അത് മാനസിക വിഷമങ്ങൾ ഉണ്ടാവാം, വീട്ടിൽ നിന്നുള്ള മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാവാം, അത്തരം കാര്യങ്ങൾക്കെല്ലാം ഒരു കൗൺസിലിംഗ് വേണമെന്നൊരു ആവശ്യം ഉയരുന്നു. പ്രത്യേകിച്ച് സ്കൂളുകളിൽ ഒരു കൗൺസിലിംഗ്, ഒരു പോസ്റ്റ് തന്നെ ഉണ്ടാക്കണമെന്നൊരു ആവശ്യം കൂടി ഇപ്പോൾ ഉയരുന്നുണ്ട്.
യെസ്, അത് തന്നെയാണ്.
കാരണം അത്രത്തോളം കേസ്.
എന്തായാലും സ്കൂളിലെ കൗൺസിലിങ്ങിനാണ് ഈ വിവരം പുറത്തു വന്നത്. സ്വന്തം വീട്ടിൽ പോലും പെൺകുട്ടികൾ, കുട്ടികൾ സുരക്ഷിതരല്ല എന്ന് തെളിയിക്കുന്നൊരു സംഭവമാണ് ഈ കാസർഗോഡ് ഉണ്ടായത്. ഇതോടൊപ്പം കഴിഞ്ഞ ദിവസങ്ങളിലേറെ കേരളമേറെ ചർച്ച ചെയ്ത ഒരു വാർത്തയാണ് കാസർഗോട്ടെ ഡേറ്റിംഗ് ആപ്പ് വഴിയുള്ള പീഡനം. കാസർഗോഡ് ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെട്ട് പതിനാറ് വയസ്സുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ കേസിൽ ഒരാൾ കൂടി പിടിയിലായിട്ടുണ്ട്. പേരാമ്പ്ര സ്വദേശി സ്വദേശിയും ഈ സ്വകാര്യ സ്ഥാപനത്തിലെ മാനേജറുമായ ആൽബിൻ പ്രജി എന്ന പ്രജീഷിനെയാണ് പയ്യന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം പന്ത്രണ്ടായി. വിവരങ്ങളുമായി വീണ്ടും കെ വി ബൈജുവിലേക്ക്. ബൈജു, ഈ കേസിൽ നേരത്തെ ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥരും പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളുമടക്കം പിടിയിലായതാണ്. ഏറ്റവും ഒടുവിൽ ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ മാനേജർ കൂടി ഈ കേസുമായി ബന്ധപ്പെട്ട്, ഈ ലൈംഗിക അതിക്രമ കേസുമായി ബന്ധപ്പെട്ട് പിടിയിലായിരിക്കുന്നു. ഇനിയും ഈ കേസിൽ കൂടുതൽ പേരെ പിടികൂടാനുണ്ടോ? മാത്രമല്ല, ഇന്നലെ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ കൂടുതൽ കുട്ടികൾ സമാനമായ രീതിയിൽ ലൈംഗിക ചൂഷണത്തിന് ഇരയായിട്ടുണ്ട് എന്ന വിവരമുണ്ടല്ലോ. അങ്ങനെ കൂടുതൽ പരാതികൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടോ?
ടോമേ, നിലവിൽ ഈ കേസിൽ പതിനാറ് പേരാണ് പ്രതികളുള്ളത്. അതിൽ ഇപ്പോൾ ഒരാൾ കൂടി അറസ്റ്റിലായിരിക്കുന്നു. ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ കോഴിക്കോട് സ്വദേശി, പേരാമ്പ്ര സ്വദേശിയാണ്. ഇയാൾ പയ്യന്നൂരാണ് ജോലി ചെയ്യുന്നത്. പ്രജീഷ് എന്ന ആൽബിൻ, ഇയാളെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതോടെ ഈ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം ഇപ്പോൾ പന്ത്രണ്ടായിരിക്കുന്നു. ഇനിയും പ്രതികൾ കൂടുതൽ കൂടാനാണ് സാധ്യത. അതായത് നിലവിൽ പതിനാറ് പേർക്കെതിരെയാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിലും കൂടുതൽ പ്രതികൾ ഇതിലുണ്ട് എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. കാരണം ഇത് കാസർഗോഡ് ജില്ലയിൽ മാത്രമല്ല, കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം ഇങ്ങനെ വിവിധ ജില്ലകളിൽ ഈ കുട്ടി ഇത്തരത്തിൽ പീഡനത്തിന് ഇരയായിട്ടുണ്ട്. പതിനാറ് വയസ്സുകാരനാണെന്ന് ഓർക്കണം. സ്വന്തം വീട്ടിൽ വരെ ഇത്തരത്തിൽ ആളുകൾ എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നേരത്തെ ടോം പറഞ്ഞതുപോലെ തന്നെ ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയം പരിചയപ്പെട്ട് ഈ കുട്ടിയെ ഇത്തരത്തിൽ നിരന്തരം രണ്ട് വർഷമായി ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കുകയായിരുന്നു. ഈ ഇതിൽ ഉന്നതരായ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പിലൊക്കെ ഉള്ള ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. അതോടൊപ്പം ആർ പി എഫ് മുൻ ജീവനക്കാരനുണ്ട്. അതോടൊപ്പം മുസ്ലിം യൂത്ത് ലീഗിന്റെ ഒരു പ്രാദേശിക പ്രവർത്തകനുണ്ട്. ഈ ഈ പ്രാദേശിക പ്രവർത്തകനായ മുസ്ലിം ലീഗിന്റെ പ്രാദേശിക പ്രവർത്തകനായ ഇയാൾ ഇപ്പോൾ മുൻകൂർ ജാമ്യത്തിന് ഇപ്പോൾ ശ്രമിക്കുകയാണ്. ഇയാളെ അറസ്റ്റ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. ഇയാളെ ഒളിവിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഈ കേസിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഇത് കൂടുതൽ കുട്ടികൾ ഈ ഒരു ട്രാപ്പിൽ പെട്ടിട്ടുണ്ടെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. അത് സംബന്ധിച്ച് സൈബർ സെല്ലിന്റെ സഹായത്തോടെ വിശദമായ ഒരു അന്വേഷണമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. അതായത് ആ അഞ്ച് സി ഐമാരുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക സംഘത്തെ രൂപീകരിച്ച് ഇതിൽ ഊർജിതമായ അന്വേഷണമാണ് നടക്കുന്നത്. ഇത്തരത്തിൽ ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികളും ഇങ്ങനെ ഒരു ഈ ഡേറ്റിംഗ് ആപ്പിന്റെ ഈ ചതിക്കുഴിയിൽ വീണിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതെല്ലാം കണ്ടെത്തേണ്ടതുണ്ട്. ഈ ഒരു സംഭവത്തിൽ തന്നെ മാതാവ് അപരിചിതനായ ഒരാൾ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടുന്നത് കണ്ടപ്പോൾ അതിൽ സംശയം തോന്നി ഈ കുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോഴാണ് ഈ സംഭവം ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ പുറത്തു വരുന്നത്. ഇത്തരത്തിൽ ഡേറ്റിംഗ് ആപ്പിൽ രജിസ്റ്റർ ചെയ്ത ഈ കുട്ടി തന്നെ രജിസ്റ്റർ ചെയ്യുന്നു. പിന്നീട് നിരവധി ആളുകളുമായി ഇത്തരത്തിൽ ഫോട്ടോ ഉൾപ്പെടെ ഈ ഈ ഡേറ്റിംഗ് ആപ്പിൽ പ്രായപൂർത്തിയാകാത്ത ഈ കുട്ടിയുടെ ഫോട്ടോ ഉൾപ്പെടെ ഈ ഡേറ്റിംഗ് ആപ്പിൽ ഉണ്ടാവുന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല ഇത്തരം കുട്ടികൾക്ക് വരെ ഇങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമായി ഈ ഇത്തരം ആപ്പുകൾ ചൂഷണം ചെയ്യുന്നുണ്ട്. പെൺകുട്ടികളും ഇതിൽ ചൂഷണത്തിന് ഇരയായിട്ടുണ്ടെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഏതായാലും ഈ പ്രത്യേക കേസിൽ വന്നാൽ പതിനഞ്ച് കേസുകളാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പതിനാറ് പ്രതികളാണുള്ളത്. ഇതുവരെ പന്ത്രണ്ട് പേർ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സമൂഹത്തിന്റെ ഉന്നതയിൽപ്പെട്ട ആൾക്കാർ ഉൾപ്പെടെ പന്ത്രണ്ട് പേരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ സജീവ പ്രവർത്തകരായ പടന്നയിലെ ഒരാൾ ഇപ്പോൾ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിനായി പോകുന്നുണ്ട്. ഇയാൾ ഒരുപക്ഷെ പോലീസിൽ കീഴടങ്ങിയേക്കുമെന്നുള്ള ഒരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇയാളെ കുറിച്ചുള്ള പോലീസ് അന്വേഷണം ഇയാൾക്ക്
ബൈജു, ബൈജുവിലേക്ക് എത്താം.